നമ്മുടെ തിരുവനന്തപുരത്ത് ഈ ഡെസേർട്സും ബ്രൗണീസും കേക്ക്സും ഐസ്ക്രീംസൊക്കെ കൊടുക്കുന്ന കാര്യത്തിൽ അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ റോഷോ ചോക്ലേറ്റ്സ്. നമ്മുടെ പട്ടം മരപ്പാലത്താണ് സ്പോട്ട്. അപ്പോൾ അവിടെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു മൂന്ന് ഐറ്റമാണ് കേട്ടോ. കാരണം മധുരമല്ലേ, ഓവറാവാനും പാടില്ല. ഇത് തന്നെ കഴിച്ച് കഴിയുമ്പോൾ നല്ല മധുരമായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് അവർ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഐറ്റമായിട്ടുള്ള കുനാഫ ബൗളാണ്. കുനാഫ ബൗള് രണ്ട് മൂന്ന് വീഡിയോസ് നേരത്തെ ആളുകൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോഴേ എനിക്ക് കഴിക്കണമെന്ന് നല്ല കൊതിയുണ്ടായിരുന്നു കേട്ടോ. കുനാഫ ബൗള് അഞ്ച് ഫ്ലേവറിൽ അവൈലബിൾ ആണ്. Dark chocolate, milk chocolate, white chocolate, പിന്നെ ട്രിപ്പിൾ ചോക്ലേറ്റും പിന്നെ പിസ്താഷിയും. അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ട്രിപ്പിൾ ചോക്ലേറ്റ് ലെയറാണ്. ട്രിപ്പിൾ ചോക്ലേറ്റിൽ വരുന്നത് വൈറ്റ് ചോക്ലേറ്റ് വരുന്നുണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് വരുന്നുണ്ട്, മിൽക്ക് ചോക്ലേറ്റും വരുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഫ്ലേവറും ട്രൈ ചെയ്യാമല്ലോ ഈ ട്രിപ്പിൾ ചോക്ലേറ്റ് വരുമ്പോൾ. കാരണം മിൽക്കും വൈറ്റും ഡാർക്കും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ പിസ്താഷിയോ മാത്രമേ ഇതിൽ വരുന്നില്ല എന്നേ ഉള്ളൂ. ഇതിലെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് ഒരു ബൗളിൽ കേക്ക്, പിന്നെ കുനാഫയുടെ duff, white chocolate, milk chocolate, dark chocolate, ice cream, ഇവരുടെ സ്പെഷ്യൽ ക്രീം, വൈറ്റ് ചോക്ലേറ്റ് നട്ട്സും പിന്നെ നട്ട്സ് അല്ല സോറി ചിപ്സും പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സും. ഒരുപാട് ഡിഫറെൻറ്റ് ഐറ്റംസ് ഉണ്ട്. അതെല്ലാം തന്നെ മൾട്ടിപ്പിൾ ഫ്ലേവേഴ്സിലൂടെ അവൈലബിൾ ആണ്. ഷോപ്പിൻ്റെ റൂഫ് ടോപ്പിലാണ് ഡൈനിങ്. താഴ്ന്ന് നിങ്ങൾക്ക് ടേക്ക് അവേ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് കഴിക്കുകയോ ചെയ്യാമെന്നാണേ തോന്നുന്നത്. അതിൻ്റെ മേക്കിംഗ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ നല്ല കൊതിയായി കേട്ടോ. കാരണം ഈ മൂന്ന് ക്രീമിൻ്റെയും ആ സ്മെല്ലെന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. നിങ്ങളൊരു സ്വീറ്റ് ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല കേട്ടോ. ആദ്യത്തെ വാ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഡിക്റ്റ് ആവും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കേട്ടോ. കൂടുതലും എനിക്ക് നന്നായിട്ട് തോന്നിയത് വൈറ്റ് ചോക്ലേറ്റിൻ്റെയും ആ മിൽക്ക് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ തന്നെയായിരുന്നു. പിന്നെ അകത്ത് ഇവരുടെ ആ സ്പെഷ്യൽ ഐസ്ക്രീമും കേക്കും പിന്നെ ആ കുനാഫയുടെ ഡഫ് എക്സ്ട്രാ ആയിട്ട് വരുമ്പോഴാണ് ഈ ടേസ്റ്റിനെ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യുന്നത്. നമ്മൾ രണ്ടുപേരുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് താഴെ ചെന്നിട്ട് അടുത്ത ഓർഡർ കൊടുത്തു കേട്ടോ. ഇത് ഇവരുടെ ഒരു സ്പെഷ്യൽ ബ്ലോണ്ടിയാണ്, Kinder Blondie, white chocolate Kinder Blondie കേട്ടോ. അപ്പോൾ അകത്ത് മിൽക്ക് ചോക്ലേറ്റിൻ്റെ ഫില്ലിങ്സും വരുന്നുണ്ട്. എനിക്ക് ബ്രൗണീസിനേക്കാളും ഇഷ്ടം ബ്ലോണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബ്ലോണ്ടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഇതിനകത്ത് ഫില്ലിങ്സും കൂടെ വരുന്നുണ്ട്, അതും മിൽക്ക് ചോക്ലേറ്റിൻ്റെ. സോ നിങ്ങൾ റോഷോ ചോക്ലേറ്റിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലോണ്ടീസും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ ഐറ്റം ഒന്ന് വാങ്ങിച്ച് നോക്കിക്കോ കേട്ടോ. പിന്നെ ഇല്ലേ, അവരിതിൽ യൂസ് ചെയ്യുന്ന ചോക്ലേറ്റ് ഒക്കെ ബെൽജിയം ചോക്ലേറ്റ് ആണ്. സോ അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പിന്നെ ഞാൻ എടുത്ത് പറയണ്ടല്ലോ. അങ്ങനെ മൂന്നാമതായിട്ട് നമ്മൾ വാങ്ങിച്ചത് Death By Chocolate എന്ന് പറയുന്ന ഐറ്റമാണ് കേട്ടോ. ഡെത്ത് ബൈ ചോക്ലേറ്റിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ അതിലെ ജെലാറ്റോ ആണ്. ജെലാറ്റോ ഞാനന്ന് ആൽമണ്ട് ക്രഷ് എന്ന് പറയുന്ന ഫ്ലേവർ ആണെന്നാണ് തോന്നുന്നത്. ഡെത്ത് ബൈ ചോക്ലേറ്റും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. നിങ്ങൾ ചോക്ലേറ്റ് ലവർ ആണെങ്കിൽ ഇത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ കഴിച്ചത്. അടുത്ത വ്ളോഗുമായിട്ട് ഞാൻ വരാം. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ പട്ടം മരപ്പാലത്തുള്ള റോഷോ ചോക്ലേറ്റ് ആണ്. ഹംഗ്രി ഗൈസ് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.